പ്രമേഹവും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസും തമ്മിൽ വളരെയധികം ഇൻ്റർ കണക്റ്റഡ് ആണ് എന്നുള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രമേഹം നിയന്ത്രണത്തിലല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ചെക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ഹൃദയത്തിൻ്റെ സ്ഥിതി അറിയാനുള്ള എളുപ്പത്തിലുള്ള ടെസ്റ്റുകൾ കൂടി ചെയ്യുന്നത് എപ്പോഴും നന്നാവും. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഹൃദയത്തിൻ്റെ സ്ഥിതി അറിയാനുള്ള വളരെ എളുപ്പമായി ചെയ്യാവുന്ന ടെസ്റ്റുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. പ്രധാനമായി നമ്മൾ ചെയ്യേണ്ടത് താഴെ പറയുന്ന ആറ് ടെസ്റ്റുകളാണ്. ഇതിനെ മൊത്തമായി നമുക്ക് എക്സ്റ്റെൻഡഡ് ലിപ്പിഡ് പ്രൊഫൈൽ എന്നും വിശേഷിപ്പിക്കാം. ആദ്യമായി എച്ച് ഡി എൽ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഹൈ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ അല്ലെങ്കിൽ ഇതിനെ ഗുഡ് കൊളസ്ട്രോൾ എന്നും പറയാം. H D L cholesterol levels എത്ര കൂടുന്നുവോ അത്രയും നല്ലതാണ്. ഇത് മറ്റുള്ള ചീത്ത കൊളസ്ട്രോളിനെ നിയന്ത്രണത്തിൽ നിർത്താൻ സഹായിക്കും. ഇത് നിത്യേന വ്യായാമം ചെയ്യുന്നവർക്കും അത്ലറ്റ്സിനും എപ്പോഴും കൂടുതലായി കാണാം. അടുത്തത് എൽ ഡി എൽ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ലോ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ. ഇത് ഹൃദയത്തിന് വളരെ ദോഷം ചെയ്യുന്ന കൊളസ്ട്രോളാണ്. അതുകൊണ്ട് അതിൻ്റെ അളവിൽ പ്രത്യേക ശ്രദ്ധ വെക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സും, ഇതും ഹൃദയ ആരോഗ്യത്തിന് ദോഷകരമായ കൊളസ്ട്രോളാണ്. അതുകൊണ്ട് ഉടനെ നിയന്ത്രണത്തിൽ നിർത്തേണ്ടതുണ്ട്. Apo A one or apolipoprotein A one നിങ്ങൾക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള സാധ്യത നിർണ്ണയിക്കാൻ സഹായകമാകുന്ന മറ്റൊരു പ്രധാന ടെസ്റ്റാണ്. അപ്പോ എ വണ്ണിൻ്റെ അളവ് കുറ കുറവാണെങ്കിൽ ഹൃദയ ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയേറുന്നു. Apo B or apolipoprotein B ആണ് മറ്റൊരു ടെസ്റ്റ്. ഈ ടെസ്റ്റിൻ്റെ ലെവൽസ് ഹയർ ആണെങ്കിൽ നിങ്ങൾക്ക് കാർഡിയാക് റിസ്ക് കൂടുതലാണ് എന്ന് വിശേഷിപ്പിക്കാം. Lipoprotein A or lipoprotein little a എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ടെസ്റ്റ്. ലൈപ്പോപ്രോട്ടീൻ ലിറ്റിൽ എ എന്നത് ഒരു പ്രോട്ടീനാണ്. ഈ പ്രോട്ടീൻ നിങ്ങളുടെ ശരീരത്തിൽ രക്തത്തിലുള്ള കൊളസ്ട്രോളിനെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്നു. ഇതുവഴി രക്തത്തിൽ കട്ട പിടിക്കാനും പ്ലാക്സ് ഫോം ചെയ്യാനും സാധ്യത കൂട്ടുന്നു. അതുകൊണ്ട് ലൈപ്പോപ്രോട്ടീൻ ലിറ്റിൽ എയുടെ അളവ് കൂടുന്നതോടുകൂടി ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും വളരെയേറെയാണ്. ഇതൊരു ജനറ്റിക് മാർക്കർ കൂടിയായത് കൊണ്ട് ഇത് കൺട്രോൾ ചെയ്യാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ പ്രമേഹ രോഗി കൂടിയാണെങ്കിൽ, നിങ്ങളുടെ പ്രമേഹം സ്ഥിരമായ നിയന്ത്രണത്തിലല്ലെങ്കിൽ നിങ്ങൾക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് H B A one C or glycated haemoglobin എന്ന ടെസ്റ്റ് കൂടി ആറ് മാസത്തിലൊരിക്കൽ ചെയ്യുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് ഈ ടെസ്റ്റുകൾ കൂടി വല്ലപ്പോഴും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ ഹൃദയാരോഗ്യത്തെക്കുറിച്ചുള്ള ഏകദേശ ധാരണ ലഭിക്കാൻ സാധിക്കും.